ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ, വാട്സപ്പിൽ നമുക്ക് വോയിസ് മെസ്സേജുകൾ, പിക്ചർ മെസ്സേജുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, അങ്ങനെ ഒരുപാട് മെസ്സേജുകൾ നമുക്ക് വരാറുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും മെയിനായിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വോയിസ് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ വോയിസ് മെസ്സേജുകൾ സാധാരണ നമുക്ക് സേവ് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻസ് വരാറില്ല. ചിലപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തൊക്കെ വെച്ചാൽ പോലും നമുക്കത് വാട്സപ്പ് നഷ്ടപ്പെടുന്ന സമയത്ത്, അല്ല വാട്സപ്പിൽ റീസെറ്റൊക്കെ ആകുന്ന സമയത്ത് ആ വോയിസുകൾ നമുക്ക് നഷ്ടപ്പെടാറുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വോയിസ് മെസ്സേജുകൾ നമുക്ക് ലഭിക്കാറുമുണ്ട്. അത് നമുക്ക് സേവ് ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് വാട്സപ്പിൽ തന്നെ ഒരു ട്രിക്കുണ്ട്. എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഫസ്റ്റിലെ പ്ലേ സ്റ്റോറിൽ കയറി നിങ്ങളുടെ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വാട്സപ്പിൽ നിന്ന് നമ്മൾ ഓൾറെഡി നമ്മുടെ ഡ്രൈവിലോട്ടാണിത് സെറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും വന്നിരിക്കുന്ന ഒരു വോയിസ് മെസ്സേജ് ഇതുപോലെ എടുക്കുക. ഞാനിവിടെ നിന്നും ഒരു വോയിസ് മെസ്സേജ് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പം പിക്ചർ മെസ്സേജുകൾ നമുക്ക് ഇതുപോലെ ചെയ്യാം. പിക്ചർ പിന്നെ ഓൾറെഡി നമുക്ക് നമ്മുടെ ഗാലറിയിലോട്ട് തന്നെയാണ് ഓട്ടോമാറ്റിക്കലി സേവ് ആകുന്നത്. നമുക്കിവിടെ ഈ ഒരു വോയിസ് മെസ്സേജിൽ ലോങ് പ്രസ് ചെയ്യാം. ലോങ് പ്രസ് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഷെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ നേരെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഷെയർ ഓപ്ഷൻ എടുത്തു. ഷെയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ എല്ലാവരുടെയും ഫോണിൽ തന്നെ ഇതുപോലൊരു ഫയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്ന കാണും. ഫയൽ ബൈ ഗൂഗിൾ ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വരുന്ന കാണും. ഈ ഫയൽ ഇപ്പം നിലവിലുള്ള പുതിയ വരുന്ന എല്ലാ ഫോണുകളിലുമുണ്ട്. അത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം നമ്മുടെ ആ ഇപ്പോൾ എത്ര ലെങ്ത്തുള്ള വോയിസ് ആണോ ആ വോയിസ് ഇവിടെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു വോയിസ് വരും. അത് നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ റീനെയിം എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആരാണോ അയച്ചിരിക്കുന്ന മെസ്സേജ് അവരുടെ പേര് ഇവിടെ കൊടുക്കുകയോ അല്ലെങ്കിൽ സോങ് എന്ന്, ഞാനിവിടെ ചുമ്മാ സോങ് എന്ന് കൊടുക്കുകയാണ്. സോങ് 1 അല്ലെ സോങ് 2 നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി മാത്രം. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം റീനെയിം എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കിവിടെ ഓൾറെഡി ആ ഒരു സോങ് എന്ന് പറയുന്ന നിങ്ങൾക്കിവിടെ കാണാം. ഇവിടെ 24 മിനിറ്റ് ഓളം ദൈർഘ്യമുള്ള ആ ഒരു വോയിസ് ഇവിടെ സേവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത് ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് കാണാം, ജസ്റ്റ് now ഇപ്പോൾ നമ്മൾ സേവ് ചെയ്തത് ഇവിടെ കാണാം. സോങ് 1, സോങ് 2 അങ്ങനെ രണ്ടെണ്ണം ഇവിടെ സേവ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഇത് വേണമെങ്കിൽ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് മൂവ് ചെയ്ത് നിങ്ങൾക്ക് ഗൂഗിൾ ഡ്രൈവിലോട്ടാക്കാം. ആക്കേണ്ട കാര്യമില്ല, ഇത് നമ്മുടെ ഡൗൺലോഡ്സിനകത്ത് തന്നെ ഈ ഒരു നമ്മുടെ ഈ ഒരു വോയിസ് നമുക്ക് നഷ്ടപ്പെടാതെ കിടക്കും. അപ്പോൾ നമുക്ക് ഓൾറെഡി ഈ ഒരു ഓൾ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. സുഹൃത്തുക്കളെ, വളരെ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്സാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് വോയിസുകൾ തിരിച്ചെടുക്കാൻ പറ്റാതെ വരുന്ന ആളുകൾ ഒരുപാട് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എങ്ങനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട വോയിസ് മെസ്സേജുകൾ തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒറ്റ വഴിയുള്ളൂ, വോയിസ് മെസ്സേജ് നമ്മുടെ വാട്സപ്പിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വാട്സപ്പ് റീസെറ്റ് ആവുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാനായിട്ടൊരു വഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ബിസിനസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ മറ്റു പല ആവശ്യങ്ങൾക്കായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകളൊക്കെ സെൻഡ് ചെയ്യാറുണ്ട്. അതിങ്ങനെ നിങ്ങൾക്ക് ഗൂഗിൾ ഡ്രൈവിലോട്ട് സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.